നമുക്കിന്നേ കോവയ്ക്ക ഒന്ന് ഫ്രൈ ആക്കിയാലോ? നോൺ വെജ് കഴിക്കാത്തവർക്ക്, വെജിറ്റേറിയൻകാർക്ക് ഒരു ഫ്രൈ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത് നല്ല ചെറിയ കോവയ്ക്കാണ് നല്ലത് കേട്ടോ. എനിക്കിപ്പോൾ കിട്ടിയത് കുറച്ച് മൂത്തതൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഞാനത് അരിഞ്ഞെടുത്തു. ഇത് ഏത് ഷേപ്പിൽ വേണേലും അരിയാം. ഒത്തിരി കട്ടിയില്ലാതെ ഒന്ന് അരിയുന്നതാണ് നല്ലത്. പിന്നെ ഈ ചെറിയ കോവയ്ക്ക എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്ക് കിട്ടിയത് അത്ര ഒരു ചെറുതല്ലാന്ന് തോന്നുന്നു. മൂക്കാത്ത കോവയ്ക്കയാണ് ഏറ്റവും നല്ലത് വറക്കാൻ. ഇത് നീളത്തിലരിയാം, ഇങ്ങനെ ചെരിച്ചരിയാം, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഒരു 400 ഗ്രാമൊക്കെ ഉണ്ടാവും കോവയ്ക്ക. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് പെരുംജീരകപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കായപ്പൊടി, ഒരു 1.5 സ്പൂൺ അരിപ്പൊടി, ഒരു ഇച്ചിരി ചെറുനാരങ്ങ നീര്. പിന്നെ നമ്മൾ വറവിന് അതിനൊരു ഒന്ന് മനോഹരമാക്കാൻ ഗാർണിഷിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കുരുമുളക് പൊടി ഈ സൈഡിൽ നിന്ന് തുടങ്ങിയേക്കാം അല്ലേ. പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതാ മുളക് പൊടി. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ എരിവൊക്കെ കുറച്ചോട്ടോ. ഇതാ നമ്മുടെ അരിപ്പൊടി, ഒരു 1/4 സ്പൂൺ നമ്മുടെ എന്താ പറയുക കായപ്പൊടി. അതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കല്യാണ സദ്യക്കൊക്കെ നമ്മൾക്ക് ഫ്രൈ കിട്ടത്തില്ലേ കോവയ്ക്ക, അതേപോലെയാണ് കേട്ടോ. ഇതാ ഒരു ഇച്ചിരി ചെറുനാരങ്ങ നീര്. ഇനി നമ്മൾ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനിയും ചേർക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. കാശ്മീരി ചില്ലിയാണ് നമ്മൾ എടുത്തത് കേട്ടോ, പിന്നെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊരു സുഖമില്ല അല്ലേ, നമ്മുടെ കൈ തന്നെയാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഉപ്പൊക്കെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, ബാക്കിയൊക്കെ സെറ്റായിരിക്കും. വെള്ളം ഒന്നും ഒഴിച്ച് കുഴയ്ക്കരുതേ. ഇതിനകത്തുനിന്നേ കുറച്ച് ജലാംശം ഉണ്ടല്ലോ, ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പം ഇതേ തന്നെ പിടിക്കും. അപ്പം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാനേ പാടില്ല. ഇതുണ്ടോ, ഇപ്പം തന്നെ അത് നനഞ്ഞ കണ്ടോ. നല്ലപോലെ കുഴച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പാനൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ചൂടാക്കാം. നമ്മുടെ മസാലയൊക്കെ പുരട്ടി കോവയ്ക്ക വെച്ചിട്ടുണ്ട്. ഇതാ പാൻ അടുപ്പിൽ വെച്ചു, ചട്ടി ചൂടായിട്ടുണ്ട്. വറക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവേ, മതിയാവും. നന്നായിട്ട് ചൂടാവട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്കയൊക്കെ നമുക്കൊന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
ഇനിയുണ്ടല്ലോ, ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇളക്കരുത് കേട്ടോ. ഒന്ന് ഒരു സൈഡ് അല്ലെങ്കിൽ ആ കോട്ടിങ് എല്ലാം പോവുവേ. ഒരു സൈഡ് ഒന്നായി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലല്ലാത്തതിനെ ഒന്നിങ്ങനെ ഒന്ന് ആക്കിയിടുക എന്നുള്ളതേ ഉള്ളൂ. ബാക്കി അവരങ്ങ് ആയിക്കോളും. ഓക്കെ, ഇനി നമ്മുടെ കോവയ്ക്ക ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇടാവേ. ഓക്കെ, മറ്റേ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാവേ. നമ്മുടെ കോവയ്ക്ക എല്ലാവേ നമ്മൾ വറുത്ത് വെച്ചു കേട്ടോ. ഇനി നമ്മൾക്ക് അതിൻ്റെ മേളിലൊക്കെ ഇടാനൊരു ചെറിയ പരിപാടി. ഇതാ ഒരു അര സവോള ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടേ ഇതൊന്ന് വറുത്ത് കോരി അതിൻ്റെ മേളിൽ ഇടണം. ഇതൊക്കെ ചുമ്മാ ഒരു രസമാണ് കേട്ടോ, പിള്ളേരെ പറ്റിക്കാനും പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല രസമല്ലേ. സവോള അങ്ങനെ ദാ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മുടെ സവോള മൂത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മുടെ ഇതിലേക്ക് എടുത്തിടാം. ഇതും കൊണ്ടും ഡെക്കറേഷൻ തീർന്നിട്ടില്ല, ഇനിയുണ്ട്. പച്ചമുളകും വറ്റൽമുളകും ഇടാനുണ്ട്. ഇനി നമുക്ക് ഒരു 2-3 വറ്റൽമുളക് അങ്ങോട്ട് മുറിച്ചിട്ടതും ഇതാ നമ്മുടെ 2 പച്ചമുളകും കൂടെ അതും കൂടെ ഒന്ന്. കോവയ്ക്കകത്ത് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കോവയ്ക്കയ്ക്ക് അധികം ഉപ്പ് വേണ്ട, വേഗം ഉപ്പ് കയറി പിടിക്കും. കുറച്ചിട്ടിട്ട് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. കോവയ്ക്ക വറുത്തെടുക്കുക എന്നുള്ളൂ. ഇതൊക്കെ ചുമ്മാ നമ്മുടെ ഒരു സന്തോഷം. ഇതാ നമ്മുടെ പച്ചമുളകും ആയിട്ടുണ്ട്, വറ്റൽമുളകും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ കോരി നമ്മുടെ കോവയ്ക്ക ഫ്രൈയുടെ മേളിലോട്ട് വയ്ക്കാം. ഓക്കെ, കോവയ്ക്ക പല രീതി വറുക്കാം കേട്ടോ. ഞാൻ താണ്ടതേ ഈ ടിന്നിൽ ഉണങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ വേനലായിരുന്നപ്പോഴത്തേനും കോവയ്ക്ക ഇതുപോലെ അരിഞ്ഞ് കുറച്ച് ഉപ്പ് പുരട്ടി ആവി കയറ്റി ഉണങ്ങി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് എത്ര നാൾ വേണേലും ഇരുന്നോളൂ കേട്ടോ. നമുക്ക് മഴയൊക്കെ നല്ല അടച്ചു പിടിച്ച് മഴ വരുമ്പോഴത്തേനും നമുക്ക് ഇതേ 2 കഷ്ണം വറുത്ത് ചോറുണ്ണാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം, അല്ലെങ്കിൽ വിദേശത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഉണങ്ങി കൊടുത്തു വിടാം കണ്ടോ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറ കേട്ടോ. ഇതാ വെറുതെ ആ സവോളയും ആ കറിവേപ്പിലയൊക്കെ.
നല്ല രസമല്ലേ? വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, സ്കൂളിലൊക്കെ വറുത്ത് കൊടുത്തു വിടാം കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.